നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്ന ഒരു വൈറലായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങളിത് കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി. അത് അത്രയും ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഒരു റെസിപ്പി വേറെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാനും സാധിക്കില്ല. ഒത്തിരി ആക്ടേഴ്സ് ട്രൈ ചെയ്തിട്ട് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വെയിറ്റ് റിഡക്ഷൻ റെമഡി കൂടിയാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി. ഓട്ട്മീൽ ഉപയോഗിച്ചുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഒരു പ്രഭാത ഭക്ഷണം, ഒരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. നമ്മളെപ്പോഴും പറയില്ലേ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ രാജാവിനെ പോലെ കഴിക്കണം എന്ന്. അതിനർത്ഥം തന്നെ ഒത്തിരി ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ അടങ്ങിക്കൊണ്ടായിരിക്കണം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത് എന്നുള്ളത്. ഒരു ഫ്രൂട്ട് വേണം, അത്യാവശ്യം ഫൈബർ അടങ്ങിയിട്ടുണ്ടായിരിക്കണം, കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടായിരിക്കണം, എല്ലാ ന്യൂട്രി ന്യൂട്രിയൻസിൻ്റെയും ഒരു പ്രൊപ്പോർഷൻ ആയിരിക്കണം, പ്രോട്ടീൻ വേണം, എല്ലാം അടങ്ങിയതായിരിക്കണം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളതാണ് കൊണ്ടാണ് പ്രഭാത ഭക്ഷണം രാജാവിനെ പോലെ കഴിക്കണം എന്ന് പറയുന്നത്. അതല്ലാതെ നിങ്ങളൊരു ആറ് ഇഡ്ഡലി കഴിക്കണം, എട്ട് ദോശ കഴിക്കണം എന്നല്ല അതിനർത്ഥം. നോക്കുകയാണെങ്കിൽ nutrients like carbohydrates, protein, antioxidant ഒക്കെ അടങ്ങിയതാണ്. ഈവൻ ഫൈബർ അടക്കം അടങ്ങിയതാണ് നമ്മുടെ ഈ ഒരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. ഓട്ട്മീൽ നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമുക്കെപ്പോഴും യൂത്ത്ഫുൾ യങ് സ്കിൻ കിട്ടുന്നതിന് സഹായിക്കുന്നുണ്ട്. കാരണം അത് കൊളാജനെ ബൂസ്റ്റ് ചെയ്യുന്നതിന് സഹായിക്കുന്ന ഒരു ഭക്ഷണം കൂടിയാണ്. നല്ലൊരു ഫില്ലിംഗ് തരുന്നു എന്നുള്ളത് ഉള്ളത് മാത്രമല്ല, പെപ്റ്റൈഡ് എന്ന് പറയുന്ന നമ്മുടെ ഗട്ട് ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന കൈൻഡ് ഓഫ് ഒരു ഹോർമോൺ ഈ ഓട്ട്മീൽ കഴിക്കുന്നത് വഴി നമ്മുടെ ഗട്ടിൽ റിലീസാവുന്നുണ്ട് എന്നുള്ളതും അത് നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്നതിന്, ഒരു ഫില്ലിംഗ് തരുന്നതിന്, ഒരു കംപ്ലീറ്റ് ആയ ഫീൽ തരുന്നതിന് സഹായിക്കുന്നു. അത് നമ്മുടെ ഒബീസിറ്റിയുടെ റിസ്ക് ഒഴിവാക്കി നമ്മുടെ ബോഡിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് സഹായിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഈ ഓട്ട്മീൽ രാവിലെ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണം. ഓട്ട്മീൽ എപ്പോൾ എടുക്കുമ്പോഴും നിങ്ങൾ സോക്ക് ചെയ്തിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഇതേപോലെ മിൽക്കിലോ വാട്ടറിലോ സോക്ക് ചെയ്തതിന് ശേഷം മാത്രം ഓട്ട്മീൽ ഉപയോഗിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ പറയുന്നു എന്ന് മാത്രം. അതിൻ്റെ കൂടെ നമ്മൾ എടുക്കുന്നത് ഷിയാ സീഡ്സ് ആണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഓട്ട്മീലാണ് എടുക്കേണ്ടത്. കൺട്രോൾഡ് ഡയറ്റ് ചെയ്യുന്നവർ, ഫോളോ ചെയ്യുന്നവർ രണ്ട് ടേബിൾ സ്പൂൺ ഓട്ട്മീലാണ് എടുക്കേണ്ടത്. ഇനി അതൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ചുവ മാറ്റിയതിന് ശേഷമാണ് നിങ്ങൾ എടുക്കുന്നത് വെച്ചാലും കുഴപ്പമില്ല. രണ്ട് ടേബിൾ സ്പൂൺ ഓട്ട്മീൽ എടുക്കുക. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഷിയാ സീഡ്സ് ആണ് എടുക്കേണ്ടത്. രണ്ട് ടേബിൾ സ്പൂൺ ആണ്, ടീസ്പൂൺ അല്ല. ടീസ്പൂണിനേക്കാൾ നെക്സ്റ്റ് വരുന്നത്, അതായത് ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് ടീസ്പൂണിനേക്കാൾ വലുതാണ് നെക്സ്റ്റ് വരുന്ന സ്പൂൺ. ഓക്കെ, അതിന് രണ്ട് ടേബിൾ സ്പൂണാണ് എടുക്കേണ്ടത്. രണ്ട് ടേബിൾ സ്പൂൺ ഓട്ട്മീൽ എടുക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഷിയാ സീഡ്സ് എടുക്കുക. അതിലോട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് ഹാഫ് കപ്പ് മിൽക്കാണ്. ആൻഡ് അത് സോക്ക് ചെയ്യുന്ന അത്രയും വെള്ളവും കൂടി ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇളം ചൂടുവെള്ളം ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഹാഫ് കപ്പ് മിൽക്കാണ് എടുത്തിരിക്കുന്നത്. അത് ലൈറ്റ് മിൽക്കാണ്, ഫാറ്റ് ഫ്രീ മിൽക്കാണ്. അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കിയ പാലിൽ നിന്ന് പാട മാറ്റിയതിന് ശേഷം അതിൽ വെള്ളത്തിൽ ഒന്നുകൂടി ഡയലൂട്ട് ചെയ്തതിന് ശേഷം എടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
അതിനുശേഷം ഇതിൽ ഞാൻ നട്ട്സ് ആൻഡ് സീഡ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടം നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് ആൻഡ് സീഡ്സ് ഉപയോഗിക്കാം. ഹൈ കാലറി ഉള്ള കാഷ്യൂസിനെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ലൈറ്റായിട്ടുള്ള നട്ട്സ് ആൻഡ് സീഡ്സ് എടുക്കാം, like pumpkin seeds, sunflower seeds. ഇനി എട്ട് പത്ത് പീനട്ട് ഇട്ടിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. അതേപോലെ ബദാം ഇടുവാണെങ്കിൽ എട്ടെണ്ണത്തിൽ കൂടുതൽ ചേർക്കാതിരിക്കുക. അങ്ങനെ കുറച്ച് നട്ട്സ് ആൻഡ് സീഡ്സ് കൂടി ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ചേർക്കാൻ പോകുന്നത് കുറച്ച് ഹണിയാണ്. ഒരു ടീസ്പൂൺ ഹണി ചേർത്താൽ മതി. ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ ഹണി കൂടി ഇതിലോട്ട് ആഡ് ചെയ്യാം. ഷുഗർ ഡയബറ്റിക് ആയിട്ടുള്ള ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ, അവർ കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഹണി ആഡ് ചെയ്യരുത്. No no honey, okay. പിന്നീട് ഞാൻ ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത് ഹാഫ് ആപ്പിളാണ്. ആപ്പിൾ എന്ന് പറയുന്നത് ഏത് ഫിസിക്കൽ കണ്ടീഷനിലാണ് നമ്മളെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഓൾ ടൈം ഫേവറേറ്റ്, എല്ലാവരുടെയും സീസണൽ, എല്ലാ സീസണിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ്. ആൻഡ് ഞാൻ എന്തുകൊണ്ട് ബനാന പറയുന്നില്ല എന്ന് ചോദിച്ചാൽ ഇതൊരു വെയിറ്റ് റിഡക്ഷൻ ക്ലാസ് നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ വെയിറ്റ് റിഡക്ഷന് വേണ്ടി ഞാൻ പറയുമ്പോൾ ഒരിക്കലും ഗ്ലൈസമിക് ഇൻഡെക്സ് ഹൈ ആയിട്ടുള്ള ബനാന ആൻഡ് ഡേറ്റ്സ്, റേസിൻസ് ഉപയോഗിച്ചോളൂ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. മറ്റ് പല ചാനലുകളിലും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും ബനാന ഉപയോഗിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ആ ചാനലൊന്നും വെയിറ്റ് റിഡക്ഷനെ ഓറിയൻറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നവരല്ല. നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് വെയിറ്റ് റിഡക്ഷനെ കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ചെയ്യുന്ന വീഡിയോസ് ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് ഒരിക്കലും ബനാന ആഡ് ചെയ്യൂ എന്ന് ഞാൻ പറയില്ല. I will prefer apple add ചെയ്യൂ എന്നാണ് ഞാൻ പറയുന്നത്. മോർണിംഗിൽ തന്നെ ഒരു റിച്ച് ഫീൽ തരുന്ന, നമ്മുടെ ബ്രെയിനിനൊക്കെ ഒന്ന് അലേർട്ടാക്കി വെക്കുന്ന രീതിയിൽ നമുക്കൊരു ഫ്രഷ്നെസ് തരുന്നതിന് കൂടി സഹായിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഒത്തിരി നമ്മളെ ആക്റ്റീവ് ആക്കുന്നതിന്, നമ്മളെ നന്നായിട്ട് ചിന്തിപ്പിക്കുന്നതിന്, നല്ല പ്രസരിപ്പോട് കൂടി ഒരു ദിവസം നമുക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരു, എന്താ പറയുക, ഒരു ഒരു എനർജി ഫില്ലിംഗ് ബ്രേക്ക്ഫാസ്റ്റാണ്. ഏകദേശം ഇതിൻ്റെ ഒരു കാലറി വരുന്നത് two hundred and twenty to two hundred and eighty, between two hundred and twenty to two hundred and eighty വരെയാണ്. ഡിപ്പെൻഡ്സ് അപ്പോൺ നിങ്ങൾ ഏത് ടൈപ്പ് ഓഫ് ഓട്സ് ആണ് എടുക്കുന്നത്, നിങ്ങൾ എത്രയാണ് ഹണി ആഡ് ചെയ്യുന്നത്, നിങ്ങൾ ഏത് type of nuts and seeds ആണ് ഉപയോഗിക്കുന്നത് എന്നതിനൊക്കെ ആശ്രയിച്ച് ഇതിൻ്റെ കാലറിയിൽ വ്യത്യാസം വരാം. എന്നാലും ഏകദേശം two hundred and twenty to two hundred and eighty calorie വരെയാണ് ഇത് വരുന്നത്. ഇനി ഇത് നമ്മളിതുപോലെ സോക്ക് ചെയ്ത് കുറച്ചധികം സമയം വെക്കണം. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് നിങ്ങളിത് സോക്ക് ചെയ്തിട്ട് വച്ചതിന് ശേഷം, അതായത് ഇപ്പോൾ ഒരു അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാൾ ഇത് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു എയ്റ്റ് തേർട്ടിക്ക് ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ നൈറ്റ് മൊത്തം ഇതുപോലെ സോക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം രാവിലെ എടുത്ത് കഴിക്കുന്നതും നന്നായിരിക്കും. രാവിലെ റൂം ടെമ്പറേച്ചർ ആവുന്നത് വരെ വൈ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ കഴിക്കേണ്ടത്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെ ബോഡിയിലോട്ട് കൊടുക്കുന്നതിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഇത് ഇനി ഏതൊക്കെ ആളുകൾക്ക് കഴിക്കാം, ഏതൊക്കെ ആളുകൾക്ക് കഴിക്കാൻ പാടില്ല. ഇതാർക്കും കഴിക്കാൻ പാടാത്തതില്ല, എല്ലാവർക്കും കഴിക്കാം. ഈവൻ യങ്സ്റ്റേഴ്സ് മുതൽ കുഞ്ഞുങ്ങൾക്ക് മുതൽ വലിയവർക്ക് വരെ, ഈവൻ ഡയബറ്റിക് പേഷ്യൻസിന് വരെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ആരും ഇത് കഴിക്കരുത് എന്ന് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും ഇത് കഴിക്കാം. ഒത്തിരി ഗുണങ്ങൾ തരുന്ന, ഒത്തിരി ന്യൂട്രീഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഹെൽത്തി, വെരി ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. ഇനി ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമേ എടുക്കാവൂ എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ എടുക്കാവുന്നതാണ്. എടുക്കുന്ന സമയത്ത് ഇതേപോലെ ഓട്സ് സോക്ക് ചെയ്തതിന് ശേഷം എടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ അസിഡിറ്റി, ബ്ലോട്ടിംഗ് പോലുള്ള ചെറിയ ഇഷ്യൂസ് ഉണ്ടാവുന്നതിനുള്ള സാധ്യത ഉണ്ട്. എല്ലാ ബോഡിയിലും അല്ല, ചിലവരുടെ ബോഡിയിൽ. അപ്പോൾ ഓട്സ് എടുക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് സോക്ക് ചെയ്തിട്ട് വേണം എടുക്കാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഓട്സ് കുക്ക് ചെയ്തിട്ട് ഇതിൽ ആഡ് ചെയ്യുന്നതുകൊണ്ടോ അതിൻ്റെ ചൊവ്വുണ്ട് അതുകൊണ്ട് കുക്ക് ചെയ്തിട്ട് എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നവരാണെങ്കിൽ അങ്ങനെ എടുക്കുന്നതുകൊണ്ടും ഇതിൽ തെറ്റൊന്നും സംഭവിക്കുന്നില്ല, ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഉപയോഗിച്ച ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. രണ്ട് ടേബിൾ സ്പൂൺ ഓട്ട്മീലാണ് എടുത്തിരിക്കുന്നത്, ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. സോക്ക് ചെയ്യുക മിൽക്കിലാണ് സോക്ക് ചെയ്യുന്നത്, വിത്ത് ഹോട്ട് വാട്ടറാണ് സോക്ക് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം അതിലോട്ട് ആഡ് ചെയ്യുന്നത് ഹാഫ് ആപ്പിളാണ്. പിന്നെ നട്ട്സ് ആൻഡ് സീഡ്സ്, ഇഷ്ടമുള്ള നട്ട്സ് ആൻഡ് സീഡ്സ് ആഡ് ചെയ്യാം. കാഷ്യൂവിനെ അവോയ്ഡ് ചെയ്യുന്നതാണ് വെയിറ്റ് റിഡക്ഷന് വേണ്ടി ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് കാഷ്യൂവിനെ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ആൻഡ് അതിലോട്ട് നമുക്ക് ടേസ്റ്റിന് വേണ്ടി കുറച്ച് ഒരു ഒരു ടീസ്പൂൺ ഹണി ചേർക്കുന്നതും ഓക്കെയാണ്. ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുവാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ ക്ലിയർ ആയിട്ട് കിട്ടുന്നതിന്, ബ്യൂട്ടി എൻഹാൻസ് ചെയ്യുന്നതിന്, യങ് ആൻഡ് യൂത്ത്ഫുൾ സ്കിൻ കിട്ടുന്നതിന്, മോർ ദാൻ എനിത്തിങ് വെയിറ്റ് റിഡക്ഷന് നല്ല പോലെ സഹായിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. സോ നല്ലൊരു ഫീലിംഗ് തരുന്നതിന് സഹായിക്കുന്നു. വളരെ എനർജറ്റിക് ആയിട്ട് ഒരു ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് മാത്രം നിങ്ങളെ കൊണ്ട് സാധിക്കും. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ അടങ്ങുന്നത് തന്നെയാണ് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സും. എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിലും എൻ്റെ ക്ലയൻസിന് കൊടുക്കുന്നത് ഇത്രയും ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഡയറ്റ് പ്ലാനാണ്. സോ നിങ്ങൾക്ക് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. മൂന്ന് മീൽ ഡയറ്റ് പ്ലാൻ ചെയ്തുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് റിഡക്ഷൻ ആയിരിക്കും എപ്പോഴും എൻ്റെ ക്ലാസ്സിലുണ്ടായിരിക്കുക. അപ്പോൾ എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ thank you so much. Video follow ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ വാച്ച് ചെയ്യുമ്പോൾ ഡൗൺലോഡ് ചെയ്ത് വെക്കരുത് പ്ലീസ്, അതൊരു റിക്വസ്റ്റാണ്. ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ thank you so much കേട്ടോ. Lots of love. അടുത്ത തകർപ്പൻ വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. ലവ് you. എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മ. Thank you, thank you so much.